നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ശിവരാത്രി ആയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കണമല്ലോ. നമ്മൾ ശിവരാത്രി ആഘോഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലോക സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മഹാദേവൻ കാളകൂട വിഷം കുടിച്ചിട്ട് അത് കഴുത്തിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പാർവതി ദേവി കഴുത്തിൽ മുറുക്കി പിടിക്കും. അപ്പൊ പാർവതി ദേവിയുടെ കൈ സ്പർശിക്കുമ്പോ ഈ കാളകൂട വിഷം അവിടെ കട്ടിയായിട്ടിരിക്കുകയും അങ്ങനെ കഴുത്തിൽ നീല നിറം വരികയും മഹാദേവനെ നീലകണ്ഠൻ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ ആ രാത്രി മഹാദേവന് വേണ്ടിയിട്ട് ദേവി ദേവന്മാരെല്ലാവരും പ്രാർത്ഥിച്ചു ഉറക്കമൊഴിച്ചിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ശിവരാത്രി ഒരിക്കലൊക്കെ എടുത്ത് ഉറക്കമൊഴിച്ചിരുന്ന് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തീർത്ഥവും പ്രസാദവും കഴിക്കുകയാണ് പതിവ്. അപ്പൊ അങ്ങനെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പായസമാണ് നെയ്പായസം അല്ലെങ്കിൽ കടുംപായസം എന്ന് പറയുന്നത്.
ഞാൻ ഇതിനെടുത്തേക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കലരിയാണ്. ഇത് നമുക്ക് പായസം റൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിട്ടും കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. പിന്നെ എഴുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ വെക്കുമ്പോ ഈ പായസം ഉണ്ടാക്കുമ്പോ നാലരട്ടിന് എടുക്കാം. കടും പായസം എന്നൊക്കെയുള്ള ഇതിനെ പറയാ. അപ്പൊ ഒരു കിലോ ശർക്കരയാണ് ഇതിന് ചേർക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ മധുരം ഒന്ന് കുറച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് എഴുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് നമ്മളെ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം കഴുകി ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി നാളികേരത്തിന്റെ മുക്കാൽ ഭാഗം നാളികേരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുത്തതിലിടണം. പിന്നെ കുറച്ച് കൽക്കണ്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വേണ്ടട്ടോ, ഇതിന് കുറച്ചെടുത്തിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റിന് ഇത് ഇട്ട് കൊടുക്കുക ഈ ഉണക്കമുന്തിരിയും കൽക്കണ്ടോ കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മെയിൻ ആയിട്ട് വേണ്ട വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നെയ്യിന്. നെയ്യ് ഇതിൻ്റെ അകത്ത് കുറച്ചധികം ചേർക്കും കേട്ടോ. ഉരുളിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കണ ഉണക്കലരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം വാഷ് ചെയ്ത് വെച്ചിരുന്നാണ്. നല്ലോണം തിള വന്നിട്ടുണ്ട്. അപ്പൊ മൂടി വെച്ച് കൊടുക്കുക. അപ്പൊ അങ്ങനെ വേവട്ടെ ഇവിടെ കിടന്ന്. നമുക്ക് അപ്പോഴേക്കിന് മറ്റേ അടുപ്പത്ത് ശർക്കര ഉരുക്കി. ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടാ. ഒരു മുക്കാൽ വേവ് ആവുമ്പോ നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. അരി ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയും. അപ്പൊ ഈ ശർക്കര പാനി ഒഴിച്ചു കഴിയുമ്പോ പിന്നെ ഈ റൈസ് ഒന്ന് മൂരയ്ക്കുക. അപ്പൊ നമ്മൾ ഈ പായസം കിട്ടുമ്പോ ഒന്ന് കടിക്കണ പോലെയല്ല, അപ്പൊ അങ്ങനെ ആവൂട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് ശർക്കര ഒഴിച്ചു കൊടുക്കാം. പിന്നെ തിളച്ച് പുറത്തേക്ക് പോകണ മൂടി എടുത്ത് ഇറക്കി വെച്ചിരുന്നു കേട്ടോ വേവിക്കുമ്പോ.
ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ റൈസ് വേവിച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കിടന്ന് തിളച്ച് വറ്റട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. നമ്മളെ പായസം ഒരുവിധം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ, കട്ടായിട്ടുണ്ട് കണ്ട. ഒന്നുകൂടി വറ്റിയാൽ മതി. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂണിക്കാളും താഴെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി കിടന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇത് റെഡിയാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്ത് പിന്നെ ഞാൻ ചുക്കുപൊടിയോ ഏലക്കായ പൊടിയോ ജീരകപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിൽ അതൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചേർക്കാം, ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്പായസം ഒന്നും കൂടി ഇതിനെ പറയുമല്ലോ, അപ്പൊ നെയ്യ് കൂടുതൽ വേണം കേട്ടോ. പായസം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് കുറച്ചും കൂടി നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യിന് നല്ല മണം വരുന്നുണ്ട്. ലാസ്റ്റ് നെയ്യ് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ ആ സ്മെല്ല് നിൽക്കും. അപ്പൊ അപ്പൊ നമ്മൾ ടോട്ടല് ഒരു ആറ് ടീസ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പായസം നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി അത് ഉറക്കിട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഓഫീസിൻ്റെ അവിടെ നിന്ന് അടുത്തുള്ള ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് ചോദിച്ച് പൊട്ടിച്ചിട്ട് വന്നാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന നാളികേര കൊത്തിടാം. ഇത് അങ്ങനെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിൽ ഇടാറില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കദളിപ്പഴം ഉണ്ടെങ്കിൽ അതും ഇപ്പം അരിഞ്ഞിട്ട് കൊടുക്കേ. ഞാൻ ഗ്രോസറിൽ ചോദിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ, അവിടെ ഇല്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുന്തിരിങ്ങ, പിന്നെ കൽക്കണ്ടം ഒന്ന് പൊടിച്ചിട്ട് കുറച്ച് അത് ഇട്ട് കൊടുക്കാം. കടും പായസം അല്ലെങ്കിൽ നെയ്പായസം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.